അതുകൊണ്ടാണ് മഹാനരായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ എത്രയോ കാലം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചു നിങ്ങൾ സുന്നിയല്ലെന്ന്. അത് വിടൂല. പറയട്ടെ ഇ കെ ഉസ്താദ്. ആ
യാതൊരു സംശയവുമില്ല. ഇവർക്ക് ഈ സമുദായത്തെ ഭിന്നിപ്പിക്കാൻ സാധിക്കുന്നതല്ല. ഞങ്ങൾ അതിന് അനുവദിക്കുകയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ഒരു രോമം പറിക്കാൻ ഇവർക്ക് സാധിക്കുകയില്ല. ഏ അതിന് യാതൊന്നും സംഭവിച്ചിട്ടും ഇല്ല. ഏ അതിൽ നിന്ന് പുറത്തുപോയി പോയാ മൂന്നാലാൾ പുറത്തുപോയി അത് കൂടിയത് കൊണ്ടിട്ട് ഒരു കാര്യമൊന്നുമില്ല. ഇത് സുന്നിയാവൂല. ഏ ഞങ്ങളാണ് സുന്നി എന്ന് പറഞ്ഞുകൊണ്ട്
ഇ കെ ഉസ്താദ് പറഞ്ഞ എത്ര സത്യമാണ്.
അത് ജേ മുറിക്കാതെ പിടിച്ചോ, അതുകൊണ്ട് ഒരു കാര്യമില്ല മോനെ, മനസ്സിലായോ? ഈ കേസ് അത് ഇവരെ പറ്റി സുന്നിയല്ല എന്ന് പറഞ്ഞു. എന്നാണ് പറഞ്ഞത്? തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ ഞങ്ങൾ അതിലുണ്ടാ പ്രസംഗം അല്ലേ? എന്നാൽ അതേ ഇ കെ ഉസ്താദ് ഈ സുന്നിയല്ല എന്ന് പറഞ്ഞവരോട് അവസാന കാലത്ത് ഇ കെ ഉസ്താദിനുള്ള നിലപാടെന്തായിരുന്നു? പൊളിഞ്ഞില്ലേ അങ്ങയ്യേ, പൊളിഞ്ഞില്ലേ? അതിന് തൗബ ചെയ്ത് മടങ്ങി. അവസാനത്ത് അവസാന കാലത്ത് ഇരു സമസ്തകളിലെ യോജിപ്പ്, ശംസുൽ ഉലമയുടെ അന്ത്യാഭിലാഷം. അബ്ദുറഹ്മാൻ കല്ലായി എന്ന് പറയുന്ന ശംസുൽ ഉലമയുടെ ഏറ്റവും അടുത്ത മുരീദ് ചന്ദ്രികയിൽ എന്താ ലേഖനം എഴുതിയത്? ശംസുൽ ഉലമയുടെ അവസാനത്തെ ആഗ്രഹം ഈ രണ്ട് സമസ്തകളും. ഇപ്പൊ ഇങ്ങനെ കൊണ്ടെടുക്കുന്ന ക്ലിപ്പ് സുന്നിയല്ല എന്ന് പറഞ്ഞു പറഞ്ഞു ഇതിൽ തന്നെ അത് പറഞ്ഞ ശംസുൽ ഉലമ അതിനൊക്കെ മാറി. എന്നിട്ട് എന്ത് പറഞ്ഞു? നമ്മൾ തമ്മിൽ യോജിക്കണം, ഇരു സമസ്തകളും യോജിക്കണം, അതാണ് ശംസുൽ ഉലമയുടെ അന്ത്യാഭിലാഷം. അത് ശംസുൽ ഉലമയുടെ ഏറ്റവും അടുത്ത മുരീദായ അബ്ദുറഹ്മാൻ കല്ലായി. ഇന്നലെ ചാനലിൽ വന്നില്ലേ, സുഹാബികളെ ചാനലിൽ, ആ അയവട്ടാളാ കല്ലായി. ആ കല്ലായിന്റെ ലേഖനം ഇന്നില്ലേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് ഇരുപത്, പഠിച്ചോ, എടുത്തു നോക്കോ ചന്ദ്രിക. ഇനി മാത്രല്ല, അത് ഇജന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ പറഞ്ഞിട്ട് വിശ്വാസത്തിലാക്കണ്ട. അതോടുകൂടി രണ്ടാ ക്ലിപ്പ് ഉണ്ടല്ലോ, ഇത് കൊണ്ടെടുക്കണ രണ്ട് ക്ലിപ്പും ബാക്കില്ല. അത് വെറുതെ തൊള്ളിയിലെ കാറ്റി കളിന്, മനസ്സിലായോ? സുന്നിയല്ല എന്ന് പറഞ്ഞവരോട് പിന്നെ സുന്നിയ ശംസുൽ ഉലമ തയ്യാറാകുമോ അവസാന കാലത്ത്? അപ്പൊ ശംസുൽ ഉലമ അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്, അതെല്ലാവരും അറിഞ്ഞോളി. ഞാൻ പറഞ്ഞിട്ട് വിശ്വാസമില്ലെങ്കിൽ ഇതാ കണ്ടോളി, ഈ ചങ്ങായി എന്നെ പറഞ്ഞിട്ടുണ്ട്. എത്ര ക്ലിയറാ. അതൊക്കെ പൊളിഞ്ഞ ചങ്ങായിയെ ഞാൻ അവിടെ തന്നെ പെട്ടിയാടെ മറക്കിച്ചാളെ കേട്ടോ. ഞങ്ങൾ മുമ്പ് കയറ്റി വരണ്ട. ഞങ്ങൾ പലയിടത്തും അത് പറഞ്ഞതാണ്, പലവട്ടം പറഞ്ഞതാണ്. ജലോത്ത് കൊണ്ടുവരക്ക വലിയ സംഭവം വെച്ചിട്ട് ആനത്തല വെച്ചിട്ട് ഒരു ചുക്കല്ല കയ്യായി, അതൊക്കെ എടുത്ത് മറക്കിച്ചാളെ. അതാണ് എന്നോട് പറയാനുള്ള അവസാനമായിട്ട്. കണ്ടോ, എന്റെ തൊള്ളോടെ തന്നെ പറയട്ടെ, പിന്നെ പ്രശ്നം കഴിഞ്ഞല്ലോ.
ഉസ്താദിന്റെ അവസാന കാലത്ത്, ഇ കെ ഉസ്താദിന്റെ അവസാന കാലത്ത് തീർച്ചയായും എ പി ഉസ്താദിനെ തന്നെ അറിയുകയും എ പി ഉസ്താദുമായി ബന്ധപ്പെട്ട് സമസ്ത ഒന്നാകണം, സമസ്ത യോജിക്കണം എന്ന് തീരുമാനമെടുക്കണം എന്നിവരെ നിർദ്ദേശിച്ചുകൊണ്ടാണ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവർ മരണപ്പെട്ടു പോയത്. അല്ലാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ചന്ദ്രികാദിന പത്രം തന്നെ എടുത്തു നോക്കിയാൽ മതി അല്ലേ? ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ വഫാത്തായതിന്റെ മൂന്ന് ദിവസത്തിന്റെ ശേഷമുള്ള ചന്ദ്രികാദിന പത്രത്തിൽ കല്ലായിലുള്ള ഒരു ചങ്ങാതി ലേഖനം എഴുതി, സമസ്ത ഒന്നാകുന്നത് ശംസുൽ ഏറ്റവും അവസാനത്തെ ആഗ്രഹമായിരുന്നു, അഭിലാഷമായിരുന്നു എന്നാണ് പറഞ്ഞത്.
കേട്ടില്ലേ? അവസാന കാലത്തുള്ള ഈ കേസാണ് നിലപാടുണ്ട്. എ പി ഉസ്താദിനെ അറിയുകയും ഇപ്പുറത്തുള്ള ആലിമ്യങ്ങൾ അറിയുകയും ഇരു സമസ്തകളിലെയും യോജിപ്പ് ശംസുൽ ഉലമയുടെ അന്ത്യാഭിലാഷം. ഇതിപ്പോ കൊണ്ടെടുക്കണല്ലോ സുന്നിയല്ല എന്ന് പറഞ്ഞ ക്ലിപ്പ്. സുന്നി അല്ലെങ്കിൽ ഈ സുന്നികളോട് പിന്നെ ഇങ്ങോട്ട് ഐക്യാകാൻ ശംസുലമ പറയല് പൊളിഞ്ഞില്ല കയ്യോ അതിന്റെ പൊളിഞ്ഞില്ലേ? എന്റെ വാക്കുകൊണ്ട് തന്നെ പൊളിഞ്ഞില്ലേ? എനിക്ക് എന്റെ തൊള്ളപ്പെട്ട് അടിച്ചതല്ലേ? അയച്ച് പറഞ്ഞില്ലെങ്കിലും അത് യാഥാർത്ഥ്യമാണ്. കാരണം എന്താ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് ഇരുപതിലെ ചന്ദ്രികയിൽ അബ്രഹാം കല്ലായി എന്ന് പറയുന്ന ശംസുലമന്റെ മുരീദ്, പ്രധാനപ്പെട്ട മുരീദായ ആ കല്ലായിക്കാരൻ അത് എഴുതിയിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട്. സുന്നി അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് സുന്നികളുടെ ഐക്യാകുക, ശംസുലമനെ കൂടെ കൂട്ടാൻ പറ്റുമോ സുന്നി അല്ലെങ്കിൽ? അപ്പൊ ശംസുലമ പറഞ്ഞ് ശംസുലമ മാറിയിട്ടുണ്ടെങ്ങായി ആയിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കണ്ട വലിയ സംഭവം വെച്ചിട്ട്. അത് ഞാൻ എടുത്ത ചളയാൻ മനസ്സിലായി. ആരെ പട്ടണാക്കണേ ഞങ്ങളെ ഞങ്ങളെ ഇജ്ജ ഇജ്ജ് ഞങ്ങളെ പട്ടണാക്കുക, അത് എന്റെ മുന്നിൽ കുത്രങ്ങളെ പട്ടണാക്കാം കേട്ടോ. അനക്കൊക്കെ വേറെ വല്ല പണിക്കും പിടിക്കൂലങ്ങായി. ഇതിനൊക്കെ ഇതിങ്ങനെ കൊണ്ടുനടക്കണ നേരം ശംസുലമന്റെ അവസാന കാലത്ത്, ഏറ്റവും അവസാനത്ത്, എന്നെ അപ്പുറത്തില്ല, അവസാന ആഗ്രഹം അതായിരുന്നു. ഈ സുന്നിയല്ലാത്തവരോട് ഇവര് സുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ ശംസുലമ ഐക്യാതെന്ന് പറയലേ, യോജിക്കണം എന്ന് പറയലേ? അതൊരിക്കലും പറയില്ലല്ലോ. കാരണം ശംസുലമ അത്രയും സുന്നത്തമായത്തെ അനുസരിച്ച് ജീവിച്ച ആളാന്നല്ലേ പറയണ്ടേ. അതേ ശംസുലമയാണ് പറഞ്ഞ അവസാന കാലത്ത് എന്ത് ഓര് സുന്നി തന്നെയാണ്, ഓര് നമ്മൾ തമ്മിൽ ഐക്യാകണം, യോജിപ്പിലെത്തണം, ഇരു സമസ്തയും യോജിപ്പിലെത്തണം എന്നാണ് എന്റെ ആഗ്രഹം. അത് അബ്രഹ്മാൻ കല്ലായിയോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് അബ്രഹ്മാൻ കല്ലായി ലേഖനം എഴുതിയിട്ടുണ്ടോ. പൊളിഞ്ഞ കയ്യേ പൊളിഞ്ഞ് പൊട്ടി പൊളിഞ്ഞ് പോളീസായി. മനസ്സിലായോ? ഇനി തൊള്ള തുറക്കരുത്.